Hello friends, welcome to Raindrops YouTube channel. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൂരിയുടെ റെസിപ്പികളാണ്. ഒരു പൂരി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റെയിൻ ഡ്രോപ്സ് കുക്കിംഗ് വീഡിയോസാണ്. Welcome to Raindrops YouTube channel. ആദ്യമായി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. നമ്മളിപ്പോൾ ഗോതമ്പ് പൊടി അരിച്ച് വൃത്തിയാക്കി അതിനകത്ത് നല്ല തവിടൊക്കെ മാറ്റി ഗോതമ്പ് പൊടിയായിട്ട് നമ്മൾ എടുക്കുന്നു. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് ഈ ഗോതമ്പ് പൊടി മാറ്റുന്നു. അതിനുശേഷം നമ്മൾ കുഴച്ച് കുഴച്ച് ഉപ്പും ആവശ്യത്തിന് ചൂടുവെള്ളവും ചേർത്ത് ഇളക്കി പാകമാക്കിയ ശേഷം മാവാക്കിയ ശേഷം നമ്മൾ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് നമുക്ക് റൗണ്ട് ഷേപ്പിലുള്ള ബോൾസായിട്ട് മാറ്റേണ്ടതുണ്ട്. നമ്മൾ ബോൾസാക്കി മാറ്റി ഇവിടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് പരത്തുന്ന പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പരത്തുന്ന കോലൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ബോൾസ് നമ്മൾ എടുത്ത് വെച്ച് പരത്തുന്നു. പരത്താനായിട്ട് നമ്മൾ ആ കോൽ യൂസ് ചെയ്യുന്നു. ശകലം എണ്ണയൊക്കെ പരട്ടി നമ്മൾ പരത്തുവാണെങ്കിൽ സ്മൂത്തായിട്ട് കിട്ടും. പൂരിയുടെ ആയതുകൊണ്ട് തന്നെ ഓവർ എണ്ണ ഉപയോഗിക്കേണ്ടതില്ല. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ പൂരിയിട്ട് വറുത്തെടുക്കാം. അപ്പോൾ രുചികരമായ പൂരി നമുക്ക് റെഡി ആയിട്ടുണ്ട്. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് പൂരി റെഡി. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റെയിൻ ഡ്രോപ്സിന്റെ കുക്കിംഗ് വീഡിയോസാണ്. പൂരി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് തന്നെ നല്ല രുചിയുള്ളതാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും കൂടുതൽ വീഡിയോസുകൾക്കായി റെയിൻ ഡ്രോപ്സിന്റെ കുക്കിംഗ് വീഡിയോസ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.